നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാലാമത്തെ ചാപ്റ്റർ ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണവും എന്ന ചാപ്റ്ററാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനം, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ മൂവ്മെൻ്റ് ആണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബോംബെയിൽ കൺസ്യൂമർ ഗൈഡൻസ് സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബോംബെയിലെയാണ് ബോംബെയിലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് തെറ്റിച്ച് ചോദിക്കാം. ഈ ബോംബെ എന്നുള്ളത് വേറെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ചോദിച്ചിട്ട് അങ്ങനെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബോംബെയിൽ കൺസ്യൂമർ ഗൈഡൻസ് സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി രൂപം കൊണ്ട ഒരു സാമൂഹിക മുന്നേറ്റമാണിത്. എന്താണ്? ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ക്ഷേമം ഉറപ്പാക്കുന്നതിനും വേണ്ടി രൂപം കൊണ്ട ഒരു സാമൂഹിക മുന്നേറ്റമാണിത്. ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന വിവിധ ഉപഭോക്തൃ സംഘടനകളും വ്യക്തികളുമാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇവയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുക, തട്ടിപ്പുകളെ തടയുക, ഉപഭോക്താവിനെ ശാക്തീകരിക്കുക, നിയമനിർമ്മാണം നടത്തുക, പരസ്യങ്ങളിൽ സത്യസന്ധമായ വിവരങ്ങളാണെന്ന് ഉറപ്പുവരുത്തുക, രാഷ്ട്രീയ വേദികളിൽ ഉറ ഉപഭോക്താക്കളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക. എന്തൊക്കെയാണ് അപ്പോൾ ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങളെന്ന് ഒന്ന് ഒന്നുകൂടെ പറയാം. ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുക, തട്ടിപ്പുകളെ തടയുക, ഉപഭോക്താക്കിനെ ഉപഭോക്താവിനെ ശാക്തീകരിക്കുക, നിയമനിർമ്മാണം നടത്തുക, പരസ്യങ്ങളിൽ സത്യസന്ധമായ വിവരങ്ങളാണെന്ന് ഉറപ്പുവരുത്തുക, രാഷ്ട്രീയ വേദികളിൽ ഉപഭോക്താക്കളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക. അപ്പൊ ഇത്രയൊക്കെയാണ് ഉപഭോക്തൃ സംരക്ഷണ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യങ്ങൾ. ചൂഷണങ്ങൾക്കിരയാകാതെ സുഗമമായി ഉപഭോഗം നടത്തുന്നതിന് ഉപഭോക്താക്കൾക്ക് കഴിയേണ്ടതുണ്ട്. ഇതിനായി നിയമസഹായം ആവശ്യമാണ്. അപ്പൊ ചൂഷണങ്ങൾക്കിരയാകാതെ സുഗമമായി ഉപഭോഗം നടത്തുന്നതിന് ഉപഭോക്താക്കൾക്ക് കഴിയേണ്ടതുണ്ട് അല്ലേ? നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമ്മൾ ചൂഷണത്തിനോ അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടാനോ പാടില്ല. അപ്പൊ ഇതിനായി നിയമസഹായം ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിന് ഉപഭോക്തൃ സംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നു. ഈ ഡേറ്റും വർഷമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിന് ഉപഭോക്തൃ സംരക്ഷണ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത്. ഇതിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിനാല് ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നു. പല പ്രാവശ്യം psc ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് ഈ ഡിസംബർ ഇരുപത്തിനാല്. ഇതിന്റെ ഭാഗമായി ഈ ഡിസംബർ ഇരുപത്തിനാല് എന്താണ്? ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ദേശീയ ഉപഭോക്തൃ ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിനാല്. വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അപ്പോൾ ഓക്കെ, മനസ്സിലായല്ലോ. അടുത്ത് നമുക്ക് ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പാർലമെന്റിലെ ഇരു സഭകളും പാസാക്കിയ നിയമമാണിത്. അപ്പോൾ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പാർലമെന്റിന്റെ ഇരു സഭകളും പാസാക്കിയ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലൂടെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണത്തിലൂടെയാണ് എന്തൊക്കെ വന്നത്? ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും അതുപോലെ തന്നെ ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തത് ഈ ഒരു നിയമത്തിലൂടെയാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നിലവിൽ വന്ന പുതിയ സാഹചര്യത്തിൽ ഇത്തരം മേഖലകളിലും ഉപഭോക്താവിന് സംരക്ഷണം നൽകുന്ന നിയമം അനുമാ അനിവാര്യമായി വന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്നത്. അപ്പൊ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ പോലെയുള്ള അല്ലെ പുതിയ സാഹചര്യത്തിൽ ഇത്തരം മേഖലകളിലും എന്താണ് ഉപഭോക്താവിന് സംരക്ഷണം നൽകേണ്ടത് അനിവാര്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പകരം രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് ഈ നിയമം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണത്തിന് നിയമ നിയമത്തിന് പകരം എന്താണ് രണ്ടായിരത്തി ഇരുപതിൽ ജൂലൈ ഇരു രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് ഈ നിയമം നിലവിൽ വന്നു. ഈ നിയമം ഉപഭോക്താക്കളെ ശാക്തീകരിക്കുന്നതിനും അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്താണ്? ഉപഭോക്താക്കളെ ശാക്തീകരിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയുമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം ലക്ഷ്യമിടുന്നത്. ഇനി എന്തൊക്കെയാണ് സവിശേഷതകൾ എന്ന് നോക്കാം. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി, അതിന്റെ ഷോർട്ട് ഫോമാണ് C C P A. C C P A എന്തൊക്കെയാണ്? സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി സ്ഥാപിച്ചു. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള തടയുന്നതിനുള്ള നിയമങ്ങൾ. അടുത്തത് ഉപഭോക്തൃ തർക്ക പരിഹാര പ്രക്രിയ ലളിതമാക്കുന്നു. മായം അടുത്തതെന്താ? മായം കലർന്ന അല്ലെങ്കിൽ വ്യാജ വസ്തുക്കളുടെ നിർമ്മാണമോ വിൽപ്പനയോ നടത്തുന്നവരെ ശിക്ഷിക്കാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. അടുത്തത് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നു. അടുത്തത് ഉപഭോക്തൃ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. ഒന്നുകൂടി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാന്ന് നോക്കാം. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി സ്ഥാപിച്ചു. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്ന തടയുന്നതിനുള്ള നിയമങ്ങൾ. അതുപോലെ ഉപഭോക്തൃ തർക്ക പരിഹാര പ്രക്രിയ ലളിതമാക്കുന്നു. പിന്നെന്താ? മായം കലർന്ന അല്ലെങ്കിൽ വ്യാജ വസ്തുക്കളുടെ നിർമ്മാണമോ വിൽപ്പനയോ നടത്തുന്നവരെ ശിക്ഷിക്കാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. അടുത്തത് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നു. അടുത്തത് ഉപഭോക്തൃ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പുറമെ നിശ്ചിത വിഷയങ്ങളിൽ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ചില നിയമങ്ങൾ കൂടി നിലവിലുണ്ട്. ഉദാഹരണമായി ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കു ഉറപ്പാക്കുന്നതിനായി നിലവിൽ വന്നതാണ് ഭക്ഷ്യസുരക്ഷാ സ്റ്റാൻഡേർഡ് ആക്ട് രണ്ടായിരത്തി ആറ്. അപ്പോൾ ഭക്ഷ്യ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായി നിലവിൽ വന്നതാണ് ഭക്ഷ്യസുരക്ഷാ സ്റ്റാൻഡേർഡ് ആക്ട് രണ്ടായിരത്തി ആറ്. ഇനി ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനായി നിലവിലുള്ള നിയമ നിയമങ്ങളെ പറ്റിയൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഈ നിയമങ്ങൾ ഉറപ്പു നൽകുന്ന ഉപഭോക്താവിന്റെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഒന്ന്, സുരക്ഷ സുരക്ഷിതത്വത്തിനുള്ള അവകാശം. സുരക്ഷിതത്വത്തിനുള്ള അവകാശം. ജീവനും സ്വത്തിനും അപകടകരമായ സാധന സേവനങ്ങളുടെ വിപണനത്തിൽ നിന്നും രക്ഷ നേടാനുള്ള അവകാശമുണ്ട്. എന്താണ് സുരക്ഷിതത്വത്തിനുള്ള അവകാശം? അതിൽ പറയുന്നത് എന്താണ്? ജീവനും സ്വത്തിനും അപകടകരമായ സാധന സേവനങ്ങളുടെ വിപണനത്തിൽ നിന്നും രക്ഷ നേടാനുള്ള അവകാശം ഉപഭോക്താവിനുണ്ട്. രണ്ടെന്താണ്? തെരഞ്ഞെടുക്കാനുള്ള അവകാശം. മത്സരാധിഷ്ഠിത വിലയിൽ സാധന സേവനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട് അല്ലെ? മത്സരാധിഷ്ഠിത വിലയിൽ എന്താണ്? നമുക്കിഷ്ടമുള്ള സാധന സേവനങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. അതുപോലെ അറിയാനുള്ള അവകാശം. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങളിൽ നിന്നും ഉപഭോക്താവിനെ സംരക്ഷിക്കുന്നതിനായി സാധനങ്ങളുടെ ഗുണമേന്മ, അളവ്, പരിശുദ്ധി, വില നിലവാരം എന്നിവ അറിയാനുള്ള അവകാശം ഉപഭോക്താവിനുണ്ട്. എന്താ പറയുന്നത്? അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങളിൽ നിന്നും ഉപഭോക്താവിനെ സംരക്ഷിക്കുന്നതിനായി സാധനങ്ങളുടെ ഗുണമേന്മ, അളവ്, പരിശുദ്ധി, വില നിലവാരം എന്നിവ അറിയാനുള്ള അവകാശം ഉപഭോക്താവിനുണ്ട്. രണ്ട് പരി അടുത്തതാണ് പരിഹാരം തേടാനുള്ള അവകാശം. പരിഹാരം തേടാനുള്ള അവകാശം. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾക്കും ഉപഭോക്തൃ ചൂഷണങ്ങൾക്കുമെതിരെ പരിഹാരം തേടാനുള്ള അവകാശവും ഉപഭോക്താവിനുണ്ട്.
അടുത്തത് ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. വിവരമുള്ള ഒരു ഉപഭോക്താവാകാനുള്ള അറിവും വൈദഗ്ധ്യവും നേടാനുള്ള അവകാശം ഉപഭോക്താവിനുണ്ട്. അപ്പൊ നമ്മൾ എന്തിനൊക്കെയുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞു? സുരക്ഷിതത്വത്തിനുള്ള അവകാശം, തിരഞ്ഞെടുക്കാനുള്ള അവകാശം, അറിയാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം, ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഇത്രയൊക്കെ ഉപഭോക്താക്കളായ നമ്മൾ ഓരോരുത്തർക്കുമുണ്ട്. അടുത്ത നമുക്ക് ഉപഭോക്തൃ കോടതികളെ കുറിച്ചാണ് പറയുന്നത്. ഉപഭോക്തൃ കോടതികൾ. ഉപഭോക്തൃ കോടതികളുടെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നതോടുകൂടിയാണ്. ഇതോടെ ഉപഭോക്തൃ കോടതികൾ സ്ഥാപിക്കപ്പെടുകയും പരാതികൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനായുള്ള ട്രിബ്യൂണലുകൾ രൂപവൽക്കരിക്കുകയും ചെയ്തു. ഉപഭോക്തൃ കോടതികളെ മൂന്ന് തലത്തിൽ വിന്യസിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നതോടുകൂടി വന്നതോടുകൂടിയാണ് ഉപഭോക്തൃ കോടതികളുടെ ചരിത്രം ആരംഭിക്കുന്നത്. ഇതോടെ എന്താണ്? ഉപഭോക്തൃ കോടതികൾ സ്ഥാപിക്കപ്പെടുകയും പരാതികൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനായുള്ള ട്രിബ്യൂണലുകൾ രൂപവൽക്കരിക്കുകയും ചെയ്തു. ഉപഭോക്തൃ കോടതികളെ മൂന്ന് തലത്തിലായി വിന്യസിച്ചിരിക്കുന്നു. ഉപഭോക്തൃ തർക്ക പരിഹാര സംവിധാനത്തിന്റെ ഘടന ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ഏതാണ്? സുപ്രീം കോടതിയാണ്. അപ്പോൾ സുപ്രീം കോടതിക്ക് താഴെയാണ് മൂന്ന് തലത്തിലായിട്ട് ഇത് വിന്യസിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഏറ്റവും താഴെത്തട്ടിൽ എന്ന് പറയുന്നത് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. ഏറ്റവും താഴത്തെ തട്ടിൽ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ്. അപ്പോൾ അതിന്റെ കീഴിൽ വരുന്നത് എന്താണ്? ഒരു കോടി രൂപ വരെയുള്ള നഷ്ടപരിഹാരം വരുന്ന കേസുകളാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലെ കീഴിൽ വരുന്നത്. അപ്പോൾ ഒരു കോടി രൂപ വരെയുള്ള നഷ്ടപരിഹാരങ്ങൾ വരുന്ന കേസുകൾക്ക് നമ്മൾ എവിടെയാണ് പോകേണ്ടത്? ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിലാണ് നമ്മൾ പരാതി കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് ഒരു കോടി മുതൽ പത്ത് കോടി വരെയുള്ള നഷ്ടപരിഹാരം വരുന്ന കേസുകളാണെങ്കിൽ നമുക്ക് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതിപ്പെടാവുന്നതാണ്. ഇനി പത്ത് കോടി മുതൽ പത്ത് കോടി രൂപക്ക് മുകളിൽ നഷ്ടപരിഹാരം വരുന്ന കേസുകളാണെങ്കിൽ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. അപ്പോൾ മൂന്ന് തലങ്ങളിലായിട്ടാണ് വിന്യസിച്ചിട്ടുള്ളത്. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നിങ്ങനെയാണ് ആ ഒരു മൂന്ന് ഘടന. ഉപഭോക്തൃ തർക്കങ്ങളിൽ ഇടപെട്ട് നഷ്ടപരിഹാരം ഉൾപ്പെടെ ഉപഭോക്താവിന് നീതി ലഭിക്കുന്നതിന് ഉപഭോക്തൃ കോടതികൾ നിർണായക പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഉപഭോക്തൃ തർക്കങ്ങളിൽ ഇടപെട്ട് നഷ്ടപരിഹാരം ഉൾപ്പെടെ ഉപഭോക്താവിന് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപഭോക്തൃ കോടതികളിലാണ് നമ്മൾ പരാതിപ്പെടേണ്ടത്. ഇന്ത്യയിലാകമാനം അറുന്നൂറിലധികം ജില്ലാ ഫോറങ്ങളും മുപ്പത്തഞ്ച് സംസ്ഥാന കമ്മീഷനുകളും നിലവിലുണ്ട്. ഇന്ത്യയിലാകമാനം അറുന്നൂറിലധികം ജില്ലാ ഫോറങ്ങളും മുപ്പത്തഞ്ച് സംസ്ഥാന കമ്മീഷനുകളും നിലവിലുണ്ട്. ഇതിനെല്ലാം മുകളിലായി National Consumer Dispute Redressal Commission N C D R C എന്ന അപ്പെക്സ് ബോഡിയുമുണ്ട്.
അപ്പോൾ ഇന്ത്യയിലാകമാനം അറുന്നൂറിലധികം ജില്ലാ ഫോറങ്ങളും മുപ്പത്തഞ്ച് സംസ്ഥാന കമ്മീഷനുകളും നിലവിലുണ്ട്. ഇതിനെല്ലാം മുകളിലായിട്ട് National Consumer Disputes Redressal Commission എന്ന അപ്പെക്സ് ബോഡിയുമുണ്ട്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്തൃ കോടതികൾക്ക് പുറമെ ത്രിതല ഉപപ ത്രിതല ഉപദേശക സമിതികളും നിലവിലുണ്ട്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്തൃ കോടതികൾക്ക് പുറമെ എന്തുകൂടിയുണ്ട്? ത്രിതല ഉപദേശക സമിതികളും നിലവിലുണ്ട്. ഏതൊക്കെയാണ് ഈ ത്രിതല ഉപദേശക സമിതികൾ എന്ന് നോക്കാം. ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ, ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ, സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ. അപ്പൊ ത്രിതല ഉപദേശക സമിതികൾ സമിതികളിൽ വരുന്നത് ഏതൊക്കെയാണ്? ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ, സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ എന്നിങ്ങനെ മൂന്നെണ്ണമാണ് ത്രിതല ഉപദേശക സമിതിക്ക് താഴെ വരുന്നത്. അതത് സർക്കാരുകൾക്ക് ഉപഭോക്താവിന്റെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉപദേശം നൽകുക എന്നതാണ് ഈ സമിതികളുടെ ധർമ്മം. എന്താണ് ഈ സമിതികളുടെ ധർമ്മം? അതത് സർക്കാരുകൾക്ക് ഉപഭോക്താവിന്റെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉപദേശം നൽകുക എന്നതാണ് ഈ സമിതികളുടെ ധർമ്മം. ഇനി വിവിധ തരം കബളിപ്പിക്കലും അവ പരിഹരിക്കാനായി സമീപിക്കാവുന്ന സ്ഥാപനങ്ങളും മാർഗങ്ങളുമാണ് പറയുന്നത്. വിവിധ തരം കബളിപ്പിക്കലും അവ പരിഹരിക്കാനായിട്ട് സമീപിക്കാവുന്ന സ്ഥാപനങ്ങളും മാർഗങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തട്ടിപ്പുകളിൽ നമ്മൾ ഇരയായിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ പരിഹരിക്കാനായിട്ട് സമീപിക്കാവുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യു ജി സി അല്ലെങ്കിൽ A I C T E അല്ലെങ്കിൽ സ്റ്റേറ്റ് ബോർഡ് എന്നിവയുമായി ബന്ധപ്പെടുക. ബി വരുന്നത് ഉപഭോക്തൃ ഫോറത്തെ സമീപിക്കുക. സി പോലീസിൽ പരാതി നൽകുക. ഡി വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ബന്ധപ്പെടുക. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിൽ എവിടേക്കാണ് നമുക്കതിന് സമീപിക്കേണ്ടത്? U G C, A I C T E അല്ലെങ്കിൽ സ്റ്റേറ്റ് ബോർഡ് എന്നിവയുമായൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ ഉപഭോക്തൃ ഫോറത്തെ നമുക്ക് സമീപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് പോലീസിൽ പരാതി നൽകാവുന്നതാണ്. അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത രണ്ടാമത്തെ വരുന്നത് ആരോഗ്യ രംഗത്തെ കബളിപ്പിക്കലുകൾ. ആരോഗ്യ രംഗത്തെ കബളിപ്പിക്കലുകൾക്ക് നമുക്ക് ആരുമായി ബന്ധപ്പെടാവുന്നതാണ്? സ്റ്റേറ്റ് അല്ലെങ്കിൽ നാഷണൽ മെഡിക്കൽ കൗൺസിലിലെ ഗ്രീവൻസ് പോർട്ടൽ വഴി പരാതി നൽകുക. എന്താണ്? സ്റ്റേറ്റ് അല്ലെങ്കിൽ നാഷണൽ മെഡിക്കൽ കൗൺസിലിലെ ഗ്രീവൻസ് പോർട്ടൽ വഴി പരാതി നൽകാവുന്നതാണ്. അല്ലെങ്കിൽ എന്താണ്? ആരോഗ്യ വിഭാഗം ഡയറക്ടർക്ക് റിപ്പോർട്ട് സഹിതം പരാതി നൽകാവുന്നതാണ്. അടുത്തത് ഗുരുതരമായ ആരോഗ്യ തട്ടിപ്പുകൾക്ക് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ലെങ്കിൽ പി ഐ എൽ ഫയൽ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എന്താണ്? ആരോഗ്യ സേതു ആപ്പ് വഴി പരാതി നൽകാവുന്നതാണ്. അപ്പോൾ ആരോഗ്യ രംഗത്തെ കബളിപ്പിക്കലുകൾക്ക് നമുക്ക് ഈ പറയുന്ന വിഭാഗങ്ങളുമായിട്ടൊക്കെ അല്ലെങ്കിൽ ആപ്പുകൾ വഴിയൊക്കെ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. അടുത്തത് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് നടത്തുന്ന പറ്റിക്കലുകൾ അല്ലേ? ഒരുപാട് നമ്മൾ കേൾക്കുന്നതാണ് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് നട നടത്തുന്ന പറ്റിക്കലുകൾ. അപ്പം അങ്ങനെ കബളിപ്പിക്കപ്പെട്ടാൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വഞ്ചിതരായാൽ ആരെയാണ് സമീപിക്കേണ്ടത്? A Protectorate of Emigrants P E P O E വഴി പരാതിപ്പെടാം. പ്രൊട്ടക്ടറേറ്റ് ഓഫ് എമിഗ്രൻസ് വഴി പരാതിപ്പെടാം. രണ്ട്, I P C section നാനൂറ്റി ഇരുപത് പ്രകാരം കേസ് ഫയൽ ചെയ്യാം. സി എന്താണ്? വിദേശത്ത് എത്തിയ ശേഷമാണ് പറ്റിക്കപ്പെട്ടതെങ്കിൽ ഇന്ത്യൻ എംബസി അല്ലെങ്കിൽ ഹൈ കമ്മീഷനിൽ പരാതി സമർപ്പിക്കാം. അല്ലെങ്കിൽ എന്താണ്? പ്രവാസി ഭാരതീയ സഹായതാ കേന്ദ്രവുമായി ബന്ധപ്പെടാം. അതിൻ്റെ ടോൾ ഫ്രീ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് നടത്തുന്ന പറ്റിക്കലൊക്കെ ആണെങ്കിൽ ഈ പറയുന്നതിനുമായിട്ടൊക്കെ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. ഇനി നാലാമത്തെ വരുന്നതാണ് ഓൺലൈൻ തട്ടിപ്പുകൾ അല്ലേ? ഓൺലൈൻ തട്ടിപ്പുകളൊക്കെ നടത്തുക അല്ലെങ്കിൽ അതിൽ ഇരയായിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എ സൈബർ ക്രൈം സെല്ലിൽ പരാതിപ്പെടുക. രണ്ടെന്താണ്? C C E R T I N എന്ന പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്യുക. അതായത് Indian Computer Emergency Response Team എന്ന പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്യുക. സി എന്താ പറയുന്നത്? ദേശീയ ഉപഭോക്തൃ ഹെൽപ്പ് ലൈൻ വഴിയോ അല്ലെങ്കിൽ info at C E R T dot in dot org dot in എന്ന അഡ്രസ്സിലോ പരാതി സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഇരയായവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. അടുത്ത പറയുന്നത് ബാങ്കിങ് രംഗത്തെ കബളിപ്പിക്കലുകൾ. ബാങ്ക് ഗ്രീവൻസ് റിഡ്രസൽ മെക്കാനിസത്തെ സമീപിക്കുക അല്ലെങ്കിൽ ബ്രാഞ്ച് മാനേജറെ സമീപിക്കുക. ബി പറയുന്നത് മുപ്പത് ദിവസത്തിനുള്ളിൽ ബാങ്ക് മറുപടി തരാത്ത പക്ഷം ആർ ബി ഐ ഓംബുഡ്സ്മാനെ സമീപിക്കാം. സി പറയുന്നത് ബാങ്കിങ് ഓംബുഡ്സ്മാനെ ടോൾ ഫ്രീ നമ്പർ എന്ന നമ്പറിലും എന്താണ് നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. അപ്പോൾ ബാങ്കിങ് രംഗത്തെ കബളിപ്പിക്കലുകൾ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ ഇത് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ കബളിപ്പിക്കപ്പെട്ടാൽ എവിടെയൊക്കെയാണ് പരാതി സമർപ്പിക്കേണ്ടത് എന്ന് നമ്മൾ ഒരു ധാരണ കിട്ടിയില്ലേ. ഇനി എങ്ങനെയാണ് പരാതി നൽകേണ്ടത് എന്ന് നോക്കാം. പരാതികൾ എങ്ങനെ സമർപ്പിക്കാം? ഒരു ഉപഭോക്താവ് കബളിപ്പിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഓഫീസിലോ ഉപഭോക്തൃ കോടതികളിലോ പരാതി നൽകാം. പരാതിയുള്ള ഏതൊരാൾക്കും വെള്ള പേപ്പറിൽ പരാതി വിശദമായി എഴുതി ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. പരാതിയോടൊപ്പം തെളിവായി ആവശ്യമായ രേഖകളും ചേർക്കേണ്ടതാണ്. ഇവിടെയാണ് സാധന സാമഗ്രികൾ വാങ്ങുമ്പോൾ ബില്ല് ചോദിച്ചു വാങ്ങേണ്ടതിന്റെ പ്രസക്തി വ്യക്തമാകുന്നത്. അപ്പം നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്, ഒരു ഉപഭോക്താവിന്റെ അവകാശ അവകാശമാണ് എന്ത്, നമ്മൾ സാധന സേവനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബില്ല് ചോദിച്ചു വാങ്ങുക എന്നത്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവായിട്ട് നമ്മൾ എന്താണ്, നമുക്ക് ഈ ബില്ല് വെച്ചാണ് നമ്മൾ പരാതിപ്പെടേണ്ടത്. അപ്പോൾ അതിൻ്റെ ആവശ്യകതയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ബില്ല് ചോദിച്ചു വാങ്ങുന്നതിൻ്റെ പ്രസക്തി ഇവിടെയാണ് നമുക്ക് വ്യക്തമാവുന്നത്. അപ്പോൾ പരാതികൾ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്? ഒരു ഉപഭോക്താവ് കബളിപ്പിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട ഓഫീസിലോ ഉപഭോക്തൃ കോടതികളിലോ പരാതി നൽകാം. പരാതിയുള്ള ഏതൊരാൾക്കും വെള്ള പേപ്പറിൽ പരാതി വിശദമായി എഴുതി ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. പരാതിയോടൊപ്പം തെളിവായിട്ട് ആവശ്യമായ രേഖകളും ചേർക്കേണ്ടതാണ്. ഇനി ചില ഗുണമേന്മ ചിഹ്നങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് psc സിക്ക് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചിഹ്നം നമ്മൾ ചിഹ്നം അധികം ചോദിച്ചിട്ടില്ലെങ്കിലും ഇതിന്റെ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് അല്ലേ? പേര് ചോദിക്കാറുണ്ട്. അഗ്മാർക്കൊക്കെ അഗ്മാർക്കൊക്കെ നമുക്ക് psc സിക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചിഹ്നം I S ഐയുടെ ചിഹ്നം നമുക്ക് ഓരോ ഉൽപ്പന്നങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം അല്ലേ? I S I mark, പേര് I S I മാർക്കാണ്. ബന്ധപ്പെട്ട മേഖല എന്താ? ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഉൽപ്പന്നങ്ങളുടെ നിശ്ചിത ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് I S I മുദ്ര നൽകുന്നു. വൈദ്യുത ഉപകരണങ്ങൾ, cement, paper, paint, gas cylinder gas cylinder തുടങ്ങിയ വ്യാവസായിക ഉൽപ്പന്നങ്ങളിൽ ഈ ചിഹ്നം കാണാം. അപ്പോൾ ഏതൊക്കെ ഇതിലാണ് ഇവിടെ കാണുന്നതെന്നാണ് അവിടെ പറഞ്ഞിട്ടോ. I S O mark, I S I mark. അടുത്തത് അഗ്മാർക്ക്. അഗ്മാർക്ക് കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് ഈ ചിഹ്നം ഉപയോഗിക്കുന്നു. psc ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കാർഷിക വന ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് ഉപയോഗിക്കുന്ന ചിഹ്നം ഏതാണ്? അഗ്മാർക്ക്. അഗ്മാർക്ക്. അടുത്തത് F S S A I ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നു. അത് നമ്മൾ പല അല്ലെ പല ഉൽപ്പന്നങ്ങൾ എടുത്താലും അതിൽ കാണാവുന്നതാണ്. F S S A I ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നു. അപ്പം മൂന്ന് സിമ്പലാണ് തന്നിട്ടുള്ളത്. മൂന്ന് നന്നായിട്ടൊന്ന് ഓർത്തു വെക്കുക. ഉപഭോക്താക്കളെ ബോധവാന്മാരാക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ഉൽപ്പന്നങ്ങളുടെ ലേബലിന്മേൽ മുകളിൽ സൂചിപ്പിച്ചതുപോലുള്ള ചില ചിഹ്നങ്ങൾ കൊടുക്കാറുണ്ട്. അടുത്തത് അശ്രദ്ധയും അറിവില്ലായ്മയും കബളിപ്പിക്കപ്പെടലും. അശ്രദ്ധയും അറിവില്ലായ്മയും കബളിപ്പിക്കപ്പെടലും. എന്തുകൊണ്ടാണ് ഉപഭോക്താവ് കബളിപ്പിക്കപ്പെടുന്നത്? പലപ്പോഴും ഉപഭോക്താവിന്റെ അശ്രദ്ധയും അജ്ഞതയും കബളിപ്പിക്കപ്പെടലിന് കാരണമാകാറുണ്ട് അല്ലേ? താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യാവലിയുടെ നിങ്ങളുടെ കുടുംബത്തിന് ബാധകമായവ രക്ഷിതാക്കളുടെ സഹായത്തോടു കൂടി മാർക്ക് ചെയ്ത് സ്വയം വിലയിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്ത് കളയുകയാണ്. നമുക്ക് അത്ര വലിയ ആവശ്യമില്ല. നമ്മുടെ psc സിയുമായി ബന്ധപ്പെട്ടിട്ട് അത്ര വലിയ ആവശ്യമുള്ള കാര്യങ്ങളല്ല അത്. അടുത്തത് ഉപഭോക്തൃ വിദ്യാഭ്യാസം. ഉപഭോക്തൃ വിദ്യാഭ്യാസം ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അവകാശങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും തെരഞ്ഞെടുപ്പ്, വിപണിയിലെ വ്യത്യാസങ്ങൾ, ഉപഭോക്തൃ നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവ് നൽകുന്നതാണ് ഉപഭോക്തൃ വിദ്യാഭ്യാസം. എന്തൊക്കെയാണ്? ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അവകാശങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ, ഉൽപ്പന്നങ്ങൾ, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും തെരഞ്ഞെടുപ്പ്, വിപണിയിലെ വ്യത്യാസങ്ങൾ, ഉപഭോക്തൃ നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവ് നൽകുന്നതാണ് ഉപഭോക്തൃ വിദ്യാഭ്യാസം. ഇനി ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക. രണ്ട്, ഉപഭോക്തൃ ഉത്തരവാദിത്തങ്ങൾ ബോധ്യമാക്കുക. മൂന്ന്, വ്യാപാരത്തിൽ പ്രത്യേകിച്ച് ഓൺലൈൻ വ്യാപാരത്തിൽ സുരക്ഷ ഉറപ്പാക്കുക. നാല്, വിപണിയിലെ ധാർമ്മികതയും ചട്ടങ്ങളും തിരിച്ചറിയുക. അഞ്ച്, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക. ആറ്, ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക. ഏഴ്, ഉപഭോക്തൃ നീതി പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഏഴ് ലക്ഷ്യങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഒന്ന്, ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക. രണ്ട്, ഉപഭോക്താ ഉപഭോക്തൃ ഉത്തരവാദിത്തങ്ങൾ ബോധ്യമാക്കുക. മൂന്ന്, വ്യാപാരത്തിൽ പ്രത്യേകിച്ച് ഓൺലൈൻ വ്യാപാരത്തിൽ സുരക്ഷ ഉറപ്പാക്കുക. നാല്, വിപണിയിലെ ധാർമ്മികതയും ചട്ടങ്ങളും തിരിച്ചറിയുക. അഞ്ച്, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുക. ആറ്, ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക. ഏഴ്, ഉപഭോക്തൃ നീതി പ്രോത്സാഹിപ്പിക്കുക. ഉപഭോക്തൃ വിദ്യാഭ്യാസം ഉപഭോക്താക്കളിൽ ബോധവൽക്കരണം ഉറപ്പാക്കുകയും സ്വയം സുരക്ഷാ മൂല്യം ഉയർത്തുകയും ചെയ്യുന്നു. ഇത് തട്ടിപ്പുകളിൽ നിന്നും തെറ്റായ ഇടപാടുകളിൽ നിന്നും സംരക്ഷിതരാകാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്നു. ബോധവൽക്കരണത്തിലൂടെ മികച്ച ഉപഭോക്തൃ സമൂഹത്തെ നമുക്ക് സൃഷ്ടിക്കാം. ഉപഭോക്തൃ വിദ്യാഭ്യാസം എന്നത് ഒരു പ്രത്യേക വിഷയമാക്കി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും അതിലൂടെ പ്രയോ പ്രായോഗിക അനുഭവങ്ങൾ കുട്ടികൾക്ക് ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ സൗകര്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഉപഭോക്തൃ വിദ്യാഭ്യാസത്തിന് ഓൺലൈൻ കോഴ്സുകൾ ഇന്ന് ലഭ്യമാണ്. ഉപ വിദ്യാർത്ഥികളിൽ ഉപഭോക്തൃ അവബോധം വളർത്തുന്നതിന് സ്കൂളുകളിലെ ഉപഭോക്തൃ ക്ലബ് ഉപഭോക്തൃ ക്ലബ്ബുകൾ സഹായിക്കുന്നു. അടുത്തെന്താണ്? ഉണരൂ ഉപഭോക്താവേ ഉണരൂ. ഉപഭോക്താക്കൾ തങ്ങളുടെ അവകാശങ്ങൾ അറിയുന്നതോടൊപ്പം നേരിടുന്ന പ്രശ്നങ്ങൾക്കെതിരെ പരാതിപ്പെട്ട് പരിഹാരം കാണാനും പ്രാപ്തരാകേണ്ടതുണ്ട്. ആവശ്യമുള്ള സാധന സേവനങ്ങൾ മാത്രം ഉപഭോഗം നടത്തുന്ന മനോഭാവം നാം വളർത്തേണ്ടതുണ്ട്. ഇത് സാധന സേവനങ്ങൾ ലഭ്യമല്ലാത്ത ജനസമൂഹത്തിന് അവ ലഭിക്കാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ഉപഭോക്താക്കൾ തങ്ങളുടെ അവകാശങ്ങൾ അറിയുന്നതോടൊപ്പം നേരിടുന്ന പ്രശ്നങ്ങൾക്കെതിരെ പരാതിപ്പെട്ട് പരിഹാരം കാണാനും എന്ത് ചെയ്യണം? നമ്മൾ പ്രാപ്തരാകണം. അതുപോലെ തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എന്താണ് നമ്മൾ ഉപഭോഗം നടത്തുക. നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൂട്ടരുത്. കാരണം എന്താണ്? അത് ആവശ്യമുള്ള ആളുകൾ വേറെ ഉണ്ടാവാം. നമുക്ക് ആവശ്യമില്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളയാൻ മാത്രം നമ്മൾ വാങ്ങിക്കളയരുത്. അത് മറ്റുള്ളവർക്ക് ആവശ്യമുള്ള സാധനങ്ങളായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ള സാധന സേവനങ്ങൾ മാത്രം ഉപഭോഗം നടത്തുന്ന മനോഭാവം നാം വളർത്തേണ്ടതുണ്ട്. ഇതെന്താണ്? സാധന സേവനങ്ങൾ ലഭ്യമല്ലാത്ത ജനസമൂഹത്തിന് അവ ലഭിക്കാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. ഇതുവഴി സുസ്ഥിര ഉപഭോഗവും വികസനവും കൈവരിക്കാം. ഉൽപാദകരും ഉപഭോക്താക്കളും ബന്ധപ്പെടുന്ന വ്യാപാര മേഖലയിൽ നൈതികത ഉറപ്പാക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് വലിയ പങ്കാണുള്ളത്. ഉപഭോക്തൃ വിദ്യാഭ്യാസം ലഭിച്ച പൗരബോധമുള്ള ഒരു സമൂഹത്തിന്റെ ഇടപെടൽ ഉപഭോക്തൃ സംരക്ഷണത്തിലുണ്ടാകണം.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഉള്ളത്. ഇനി തുടർ പ്രവർത്തനങ്ങളാണുള്ളത്. അപ്പോൾ നമ്മുടെ psc ആവശ്യമുള്ള എല്ലാ പോയിന്റുകളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്ത് പ്ലേലിസ്റ്റ് ഉണ്ട് കേട്ടോ. പത്താം ക്ലാസ്സിലെ ചാപ്റ്ററിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ് എസ് എസ് ടു നമ്മൾ കംപ്ലീറ്റ് ആക്കിയതാണ്. അതിൻ്റെ പ്ലേലിസ്റ്റും നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഒരു പോയിന്റ് പോലും നമ്മൾ മിസ്സാക്കാതെ ക്ലാസ് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഉപ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ എന്താ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കേണ്ടതാണ് കേട്ടോ. നമ്മുടെ ക്ലാസ് എങ്ങനെ പോകണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഒരു റിയാക്ഷനിലൂടെ നമ്മളെ അറിയിക്കേണ്ടതാണ്. അപ്പം നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ക്ലാസ്സുകളൊക്കെ കൂടുതൽ ഉഷാറോടെ എടുക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ psc പഠിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരെയും ഒന്ന് സഹായിക്കുക. Okay, thank you. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.